ഹായ് ഫ്രണ്ട്സ്, അപ്പൊ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ എന്താണ് photography എടുക്കണേ കുറിച്ചിട്ട്, പോർട്രേറ്റ് ഫോട്ടോ എടുക്കണേ കുറിച്ച്. അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന video അതാണ് ഞാൻ എന്താണ് ഫോട്ടോ എടുക്കണ ഒരു പോർട്രേറ്റ് ഫോട്ടോ എങ്ങനെ എടുക്കാന്നൊക്കെ പറഞ്ഞത്. അപ്പൊ നമുക്കിന്നൊരു പോർട്രേറ്റ് അല്ലെങ്കിൽ ഒരു video എടുക്കുന്നതിനെ കുറിച്ച് ജസ്റ്റ് പറയാം, video മോഡ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട സ്വിച്ചിന്റെ മേലെ കാണുന്ന സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഇതുപോലെ തന്നെ ഫോട്ടോ വീഡിയോ എനിക്ക് മോഡ് മോഡുണ്ട്. മോഡ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫോട്ടോ മോഡ്. അതുപോലെ തന്നെ എന്താണ് videography. ഇത് മാനുവലാണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഫങ്ഷൻ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ നമ്മൾ വീഡിയോഗ്രാഫിയുടെ ഇതിൽ പോയി കഴിഞ്ഞാൽ മാനുവൽ ആക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇന്റലിജന്റ് ആയിട്ട് ഓട്ടോ മോഡ് വരുന്നുണ്ട്. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മ ഫോക്കസ് ചെയ്യുന്ന ഏതൊരു കാര്യം ആയിക്കോട്ടെ അതിലെന്താണ് താഴെ കൊടുത്തിരിക്കുന്ന ഷട്ടർ സ്പീഡ്, അതുപോലെ തന്നെ അപ്പറേച്ചർ, അതുപോലെ തന്നെ ISO. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഞാനിത് താഴ്ത്തുന്നതനുസരിച്ച് നോക്കുക, 1250 ആയിട്ടുണ്ട്. ഓക്കെ, ഞാൻ പെട്ടെന്ന് ഇത് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് കണ്ട ഇതുപോലെ തന്നെ 1000, 1250 ISO ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. 1600 ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതുപോലെ തന്നെ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്കൊരു video റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ video റെക്കോർഡിംഗ് ആണ്. ഓക്കെ, ഈ റെക്കോർഡിങ്ങിനായിട്ട് നമ്മൾ മൂവ്മെന്റ് ആവണനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ മാനുവലി നമുക്ക് ഔട്ട്ഡോർ അല്ലെങ്കിൽ ഇൻഡോർ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പക്ക ഒരു പ്രൊഫഷണൽ എടുക്കണമെന്നുണ്ടെങ്കിലാണ് നമ്മൾ എപ്പോഴും മാനുവലി യൂസ് ചെയ്യണം. അപ്പൊ നമുക്കിത് റെക്കോർഡ് കട്ട് ചെയ്തതിന് ശേഷം എന്താണ് നമ്മൾ വീണ്ടും ആ ഒരു ഫംഗ്ഷൻ സെറ്റിങ്സ് ഓൺ ചെയ്തതിന് ശേഷം എന്താണ് ഇതുപോലെ തന്നെ സെറ്റിങ്സിൽ പോവുക. നമ്മൾ ആ ഒരു മോഡിൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കുക, ഇവ M എന്ന് കാണാൻ പറ്റും. അപ്പൊ മാനുവൽ എക്സ്പോസ്. ഓക്കെ, മാനുവലായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ എന്താണ് ഷട്ടർ സ്പീഡ് അതുപോലെ തന്നെ ലൈറ്റിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ എപ്പോഴും ISO നമ്മൾ ഓവറായിട്ട് വെക്കാൻ പാടില്ല. എപ്പോഴും ലൈറ്റിങ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എന്താണ് നമ്മൾ ISO ഒക്കെ കറക്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ ഷട്ടർ സ്പീഡ് എപ്പോഴും എന്താണ് ഒരു 100 അല്ലെങ്കിൽ ഒരു 125 അത്രയൊക്കെ നമ്മളെപ്പോഴും കറക്റ്റ് ചെയ്യുക, ഒരു നോർമൽ വീഡിയോഗ്രാഫിക്ക് വേണ്ടിയിട്ടാണ് പറയണത്. പിന്നെ അപ്പറേച്ചർ നമുക്ക് പോർട്രേറ്റ് video ആണെന്നുണ്ടെങ്കിൽ
ഇൻഡോർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അതുപോലെ തന്നെ കറക്റ്റായിട്ട് video സെറ്റ് ചെയ്യുക. അപ്പറേച്ചർ എപ്പോഴും കുറേ എടുക്കാൻ പറ്റും. അപ്പറേച്ചർ കൂട്ടിയെടുക്കുമ്പോൾ ഔട്ട്ഡോർ എടുക്കുമ്പോൾ എന്തായാലും അപ്പറേച്ചർ കൂട്ടിയെടുക്കേണ്ട അവസ്ഥ വരും. ഓക്കെ, നെക്സ്റ്റ് ഞാനിപ്പോൾ ഒരു വീഡിയോഗ്രാഫി ഷൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതൊരു കാണിച്ചു തരാം വീഡിയോഗ്രാഫി എങ്ങനെ വരുന്നത് ഔട്ട്ഡോർ ഇൻഡോർ തമ്മിൽ.
നമ്മളിപ്പോൾ എന്താണ് ഒരു ഇൻഡോർ video ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇൻഡോർ വീഡിയോയിൽ നമുക്കൊരു video റെക്കോർഡ് കാണിച്ചു തരാം. ഓക്കെ, മാനുവൽ സെറ്റിങ്സിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നോക്കാം നിങ്ങൾ ഷട്ടർ സ്പീഡൊക്കെ ഓക്കെയാണ്. ഞാനിതിലെന്താണ് നമ്മൾ അപ്പറേച്ചർ അപ്പോൾ 4.0-ലാണ് കറക്റ്റായിട്ട്. ഇനി നമുക്ക് എന്താണ് ISO lighting ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ISO adjust ചെയ്തിട്ട് നമ്മൾ നോക്കുക. എപ്പോഴും ഇപ്പോൾ നോക്കാം, ഫോണിലത്തെ ലൈറ്റിങ്ങിനനുസരിച്ചായിരിക്കുമല്ലോ നമ്മളിൽ ക്യാമറയിൽ വരാം. അപ്പോൾ നോക്കാം, അത്യാവശ്യം നമുക്ക് ബ്ലീച്ചിങ്ങില്ലാത്ത തരത്തിൽ ഓക്കെ ആയിട്ടൊരു ലൈറ്റിങ് വെച്ചതിന് ശേഷം നമ്മളെന്താണ് ഒരു video റെക്കോർഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളൊരു video റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു ഔട്ട്ഡോറിൽ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇനിയിപ്പോൾ പോർട്രേറ്റ് ഇതൊക്കെ ലെൻസ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ളൊരു video കാര്യങ്ങളാണ്. ഇപ്പം ഇതിൽ അത്യാവശ്യം പോർട്രേറ്റ് നമുക്ക് കിട്ടും, ഫോക്കസും കിട്ടും. ഇപ്പോൾ സെൻറ്റർ ഫോക്കസ് വെച്ചിട്ടുണ്ട്.
ആ റെഡ് സെൻട്രലായിട്ട് റെഡ് സ്ക്വയർ കാണാൻ പറ്റും. അപ്പോൾ അതായിരിക്കുള്ളൂ മെയിൻ ഫോക്കസ് വരും. അപ്പോൾ അത് ഫേസിലോട്ടാക്കി കഴിഞ്ഞാൽ എന്താണ് സെൻട്രൽ ഫോക്കസ് വരും. അതുപോലെ തന്നെ സെൻട്രലിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലോട്ടാക്കി കഴിഞ്ഞാൽ എന്താണ് ഫോക്കസ് അതിലോട്ട് വരും. അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇപ്പോൾ ഔട്ട്ഡോർ ഫോക്കസ് ചെയ്തിട്ട് എങ്ങനെയാണ് സെറ്റിങ്സിലോട്ട് അപ്പോൾ എത്രത്തോളം വ്യത്യാസം വരും എന്നുള്ളത് ഔട്ട്ഡോർ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഔട്ട്ഡോർ വീഡിയോ എടുക്കാൻ പോകണം. അപ്പോൾ ഔട്ട്ഡോർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഔട്ട്ഡോറിലോട്ട് ലൈറ്റിങ് നോക്കാം. ഞാൻ വെച്ചതിലോട്ടിട്ട് ലൈറ്റിങ് ആണ് ഓവറാണ്. ഇപ്പോൾ ഞാൻ എന്താണ് ISO വളരെ കുറക്കുകയാണ്. ISO കുറച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ നോക്കുക 400 എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ അത്യാവശ്യം ഇതിപ്പോൾ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ടാണ് ഔട്ട്ഡോർ നമുക്ക് ഈ ഒരു ലൈറ്റിങ്ങിൽ കിട്ടണത് പക്കയായിട്ട്. നോക്കാട്ടെ, നിങ്ങൾ ഔട്ട്ഡോർ ഫോണിലെ ലൈറ്റിങ്ങും ക്യാമറ ലൈറ്റിങ്ങും വ്യത്യാസം വരും. അപ്പോൾ ഇതിനകത്ത് നോക്കുക, നമ്മൾ ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മേലെ കാണാൻ നമുക്ക് ആ ഒരു മരവും കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് അത്രയും ഇതായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളെന്താണ് ഇതിൽ നമ്മൾ അപ്പറേച്ചർ കുറച്ചൊന്ന് സെറ്റ് ചെയ്യാം. നമുക്ക് എന്താണ് കറക്റ്റായിട്ട് അപ്പറേച്ചർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പറേച്ചർ നമ്മ ഒരു 7 പോയിന്റിലൊക്കെ വെച്ചിട്ട് എന്താണ് നമ്മൾ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോൾ എന്താണ് ഫോക്കസ് കറക്റ്റായിട്ട് വേണ്ട. അപ്പോൾ ഓക്കെ, ഒരു 13 വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്താണ് ഈ ISO just ഒന്ന് കൂട്ടുക. അപ്പോൾ നമുക്ക് എന്താണ് കറക്റ്റായിട്ട് നമുക്ക് ഫോക്കസ് അതായത് നോക്കാം. ഇപ്പോൾ നമുക്ക് ഔട്ട്ഡോറിലുള്ള ഫോക്കസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് മെയിനായിട്ട് നോക്കുക നമ്മൾ. അതുപോലെ തന്നെ ഷട്ടർ സ്പീഡ് എന്ന് പറയുന്ന സാധനങ്ങൾ, ഇപ്പോൾ നമുക്കൊരു വാഹനം സ്പീഡിൽ ഓടിപ്പോകണമെന്നുണ്ടെങ്കിൽ അത് ക്യാപ്ചർ ചെയ്യണമെങ്കിൽ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിലും ഷട്ടർ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഷട്ടർ സ്പീഡിനെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് ഇടാം. കാരണം ഷട്ടർ സ്പീഡിന് എക്സാമ്പിൾ കാണിച്ചു തന്നാൽ മാത്രമേ അതിനനുസരിച്ച് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഔട്ട്ഡോർ ഇൻഡോർ എടുക്കുമ്പോൾ നമ്മൾ ലൈറ്റിങ്ങും ഫോക്കസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണത് മെയിനായിട്ടൊന്ന് നോക്കാം. എപ്പോഴും അപ്പറേച്ചർ ഈ F എന്ന് പറയുന്ന സാധനം നിങ്ങൾ കണ്ടില്ലേ, അതാണ് അപ്പറേച്ചർ. അപ്പോൾ അപ്പറേച്ചർ കുറയ്ക്കണത് എന്തിനാണെന്ന് വെച്ചാൽ അപ്പറേച്ചർ കുറച്ചിട്ട് നമുക്ക് അടുത്തുള്ള സാധനം ഫോക്കസ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഇതുപോലെ അപ്പറേച്ചർ കുറച്ചതിന് ശേഷം എന്താണ് നമ്മൾ ISO കൂടി കുറച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മളെന്താണ് കറക്റ്റായിട്ട് ഫോക്കസിൽ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ള സാധനം ഇപ്പോൾ ഈ ഒരു ബോർഡ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ടിലുള്ള മരവും കാര്യങ്ങളും എന്താണ് ഔട്ട് ഓഫ് ഫോക്കസിലോട്ട് പോകും. അങ്ങനെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അപ്പറേച്ചർ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കണ്ട നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആകാശം അല്ലെങ്കിൽ സ്കൈ കണ്ട ഭയങ്കരമായിട്ട് ബ്ലീച്ച് ആയിരിക്കണം കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പറേച്ചർ എപ്പോഴും കറക്റ്റ് ചെയ്യണത്. ഓക്കെ, ഇതുപോലെ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ ജസ്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഇത് കൂടുതലായിട്ട് പറയണമെന്നുണ്ടെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ നമുക്ക് ഷട്ടർ സ്പീഡ് കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കുക അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക എന്നൊക്കെ ആയിട്ടൊരു വീഡിയോ ഇടാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay guys.